അഞ്ചിലെ മിസ്വാക്കേ. എന്നോട് എനിക്ക് ലവ് ലെറ്റർ എഴുതാൻ പറഞ്ഞേ. അനക്ക് I love you പറയുകയാണെങ്കിൽ എനിക്ക് പുതിയാപ്പിളോട് പോയി പറഞ്ഞു. പരമാർഗത്തിൻ ചാര. എന്തല്ല സുഖല്ല എല്ലാവർക്കും? ഞാൻ പിന്നെയും വന്നു. മുഹ്സിനക്ക് വേണ്ടിയിട്ട് ലവ് ലെറ്റർ എഴുതിയ കുറേ ആൾക്കാരുണ്ട്. ഞാൻ അപ്പളേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയസന്മാർ ലവ് ലെറ്റർ എഴുതരുതെന്ന്. ചില ബയസന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാൻ ശരിയാക്കി തരാം. അല്ല ശരിക്കും നിങ്ങൾക്ക് മുഹ്സിനെ എത്ര ഇഷ്ടം? ഏഹ് ഒരു ലോഡ് ആൾക്കാരെ എനിക്ക് വേണ്ടിയിട്ട് ലവ് ലെറ്റർ എഴുതിക്ക. മൂച്ചി പിരാന്ത്. ഞാൻ അപ്പളേ പറഞ്ഞു എല്ലാവരോടും പിന്നെ വയസ്സന്മാർ ലവ് ലെറ്റർ എഴുതരുതെന്ന്. പക്ഷെ കുറേ കാക്കാരെനിക്ക് ലവ് ലെറ്റർ ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാക്കാരെങ്കിൽ കാക്കാരെ, അവലെങ്കിൽ അവലേ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ഇത്ര ഇഷ്ടം ഉണ്ടായിരുന്നെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയേണ്ടത്. അപ്പം ഞാൻ അപ്പം നിങ്ങളെല്ലാവരും അയച്ചെന്ന ലവ് ലെറ്റർ ഞാൻ വായിച്ചാൻ പോവാണ്. ലവ് ലെറ്ററിലെങ്ങാനും വല്ല തെറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഹ്സിനാനെ അറിയാലോ, മറ്റേ കുത്ത് എടുക്കും ഞാൻ. അപ്പം നമുക്ക് എനിക്ക് കിട്ടിയ ലവ് ലെറ്റേഴ്സ് വായിക്കാം. ആദ്യത്തെ ലെറ്റർ Muhsina ഫൈറോസ്. അത് മുഹ്സിനാണല്ലോ, ഇത് Muhsina. അച്ഛാ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതിനേക്കാൾ ടെൻ കെ ഇരട്ടി എൻ്റെ കെട്ടിയവനെ കെട്ടിയവനോടുള്ളത് കൊണ്ട്. എനിക്ക് നിന്നെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതിനേക്കാൾ ടെൻ കെ ഇരട്ടി എൻ്റെ കെട്ടിയവനോടുള്ളത് കൊണ്ട്. Heart broker. എന്നോട് എനിക്ക് ലവ് ലെറ്റർ എഴുതാൻ പറഞ്ഞേ? ഇല്ല, ഇതൊരു Muhsina, ഞാനൊരു Muhsina, രണ്ട് മൂസിനും കൂടി കൂടിച്ചേർന്നത് ശരിയാവുന്നില്ല. നിങ്ങൾ ഈ മുഹ്സിനമാരെന്നെ എനിക്ക് ലവ് ലെറ്റർ എഴുതാൻ നിൽക്കണം. ഞാൻ വേറെ എത്ര ആൾക്കാരോട് പറഞ്ഞു. ഏ കുറേ ചെറിയ ചെറുക്കന്മാരൊക്കെ ഉണ്ട് ബാക്കിൽ എടുക്കണം, ഓരെ കൂടെ എന്തായാലും നോക്കി വെക്കാം. ഇനി പോരൊക്കെ ഉണ്ടെങ്കിലോ. M Farhan, hey Muhsina, I love you truly madly deeply. കുട്ടികളെ കഥ. ചെറുക്ക നിനക്ക് അറിയില്ല, എനിക്ക് നിനക്ക് ലവറൊക്കെ ഉണ്ടെന്ന് ലവറിനോട് പറഞ്ഞോളാം. പിന്നെ എനിക്ക് മുഹ്സിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞോളാം. ഷയ അറുഷ്, എൻ്റെ പ്രിയപ്പെട്ട Muhsina, I love you. Shreya, ഇത് പെണ്ണല്ലടി, എൻ്റെ സ്വഭാവം വിട്ട് നിൽക്കണതാണ് നല്ലത്. അത് ശരി, ഇതെന്തിനാ എന്നോട് I love you പറയണം? എനിക്ക് I love you പറയുകയാണെങ്കിൽ എനിക്ക് പുതിയാപ്പിളോട് പോയി പറഞ്ഞോ. എന്നോട് പുതിയ I love you പറയാൻ നിൽക്കണം എന്തിനാ? എന്നോടൊക്കെ ആരെങ്കിലും എനിക്ക് ലവ് ലെറ്റർ എഴുതാൻ പറഞ്ഞ ഇവിടെ കുറെ ചെറുക്കന്മാരെ ലവ് ലെറ്റർ അയക്കാൻ പോകണം. അപ്പോഴാണ് എൻ്റെ ഒരു തൊഴിലിന് I love you പോടും. Rizwan, Muhsina love you. അനുരാഗത്തിൻ വേളയിൽ പരമാർഗത്തിൻ ചാരയിൽ. അങ്ങനല്ല പാട്ട്, അങ്ങനല്ലേ വെച്ച. ഇനി ഇപ്പം ഞാൻ റിസ്വാനെ മെസ്സേജ് അയക്കും. ഞാൻ റിസ്വാനും കൂടി പിന്നെ നാളെ ബൈക്കുമേലൊക്കെ പോയതൊക്കെ നിങ്ങൾ പലരും കാണും. ഞാൻ അത് എടുത്തുകൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയാൻ നിൽക്കണ്ട. Muhsina എൻ്റെ അപ്പം ഇജ്ജ് റിസ്വാനും കൂടി ബൈക്കിൽ പോകണുണ്ടിനല്ലോ. കുത്തും ഞാൻ. Mehana Niyas, give me one credit card dear Musi, ഇല്ലെങ്കിൽ അന്നെ ഞാൻ കൊല്ലും. ആഹാ, അനക്ക് ക്രെഡിറ്റ് കാർഡ് ഞാൻ എടുക്കണം? Give me one credit card. നിനക്ക് അങ്ങോട്ട് ക്രെഡിറ്റ് കാർഡ് വേണോ?
എനിക്കിവിടെ ക്രെഡിറ്റ് കാർഡ് എടുത്തേക്കണ പണിയില്ല. മോദി പറഞ്ഞോ. പേരെന്താണ്? നെഹന. നെഹന കുട്ടിയെ, നെഹന താത്ത ആരാണെങ്കിലും എനിക്കിവിടെ ക്രെഡിറ്റ് കാർഡ് എടുത്തേക്കണ പണിയില്ല. കേൾക്കണ്ട, ഞാൻ ലോകം അറിയാവുന്ന ഒരു സെലിബ്രിറ്റിയാണ് ഞാൻ. ഓക്കെ, എന്നോട് കളിക്കാൻ നിൽക്കണ്ട, പറഞ്ഞ. എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഉണക്കപ്പൊട്ടെ മൈസൂർ പായം കൊണ്ട് അടിക്കുന്നില്ല. അതേ പിന്നെ ഇതൊരു ക്രെഡിറ്റ് കാർഡ് കൊണ്ടാ അതുകൊണ്ടാ ഇതുകൊണ്ടാ ഇങ്ങനത്തെ ചീള് കേസുകളായിട്ടൊന്നും മുഹ്സിനാൻ്റെ അടുത്തേക്ക് വരില്ലേ. ഓക്കെ, ഇവിടെ ലവ് ലെറ്റർ വായിക്കണ തിരക്കിലാണ് ഞാൻ. Muhsina നിന്റെ ആരാ? അമ്മായി. Muhsina എൻ്റെ ആരാ? ഞാനല്ല Muhsina, നീ അതായത് വേറെ Muhsina. Love letter എഴുതാൻ പറഞ്ഞാൽ ലവ് ലെറ്റർ എഴുതിക്കണം, അല്ലാണ്ട് Muhsina ആരാ, Muhsina അമ്മയ്യ, Muhsina എക്സാ. എന്റെ സ്വഭാവം അങ്ങോട്ട് ഇളക്കണ്ട. Febrins still I love you. Febrins, ഇത് പെണ്ണല്ലേ? നിങ്ങൾ ഈ ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ പ്രശ്നമാണ് ഇനിയിപ്പോൾ ഇത്. പെണ്ണുങ്ങളെല്ലാവരും എനിക്ക് വന്നുകൊണ്ട് I love you ഇടണം. ഞാൻ പറഞ്ഞത് ചെറുക്കന്മാരോട് എനിക്കുള്ള ലവ് ലെറ്റർ എഴുതാനല്ലേ. നിങ്ങൾ ഈ പെണ്ണുങ്ങൾ വന്നു കണ്ടതിനാണ് ഈ I love you I love you I love you. ഒരു ലോഡ് പെണ്ണുങ്ങൾ I love you കണ്ടിട്ട് എനിക്കിത് വായിക്കാൻ പറ്റില്ല ലവ് ലെറ്റർ. എനിക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിനോ ഇനി മറ്റേ മറ്റേ കേസാണോ ഇനി മൊത്തം? എനിക്ക് കുറച്ച് ചൊറുക്ക് കൂടിയത് നിങ്ങൾക്ക് നല്ല അഹങ്കാരം ഉണ്ടെന്നുള്ളത് ഞാൻ ഓൾറെഡി അറിഞ്ഞിക്കണ്. പലരും സ്റ്റോറിയൊക്കെ ഇട്ടിക്കണ്, മുഹ്സിനാൻ്റെ ചൊറുക്ക് കണ്ടിട്ട് എനിക്ക് ജീവിക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട് അതൊക്കെ. ഇനി മുഹ്സിനാക്ക് ഗ്ലാമർ കൂടുതലാണ്, ചൊറുക്ക് കൂടുതലാണ് പറഞ്ഞാൽ ഇനി പിന്നെ ആരും പ്രാകാൻ നിൽക്കണ്ട. തെസ്നി വീണ്ടും പെണ്ണ്. നീ ഇല്ലാതെ എൻ്റെ ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്, വള്ളിയില്ലാത്ത നിക്കർ പോലെയും ആണ് Muhsina. ഇജ്ജ് ആദ്യം എൻ്റെ കയ്യിൽ ആദ്യം ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിച്ചേ. ഒരു കഞ്ഞി പോലെ ഉണ്ടാക്കാൻ അറിയാത്ത ആളാണ് ഓള്. വന്ന് കണ്ട് ഇവിടെ വന്ന് കണ്ടേ മുഹ്സിനാക്ക് ലവ് ലെറ്റർ എഴുതി. തെസ്നിയ, എന്താ എൻ്റെ ഉദ്ദേശം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും എൻ്റെ എൻ്റെ വരവ് എനിക്ക് മനസ്സിലായി. മുഹ്സിനാണെങ്കിൽ വേണ്ട, Muhsina അത്രക്കാരിയല്ല. അത് ഈ തെസ്നിനോട് മാത്രമല്ല പല പെണ്ണുങ്ങളോടും പറയണേ. അതൊക്കെ എല്ലാവർക്കും ഇന്നൊരു നോട്ടമുണ്ട്. അവർക്ക് ആ നോട്ടം നിങ്ങൾക്ക് മനസ്സിലാണല്ലോ. ഏ വീണ്ടും Muhsina, എന്തോ വല്ലാത്തൊരു ഇഷ്ടമാണ് ഈ പേരിനോട് ഇപ്പോൾ. ആദ്യമൊക്കെ വെറുപ്പായിരുന്നു, ബട്ട് now God. അതങ്ങനെയാണ് Muhsina. നമ്മളെ പേര് എന്നൊക്കെ പറഞ്ഞു, നമ്മളെ പേര് ഇപ്പോൾ ഒരു brand. This is a brand now, you know. This brand is hyping a lot in the Kerala and the all the south in Asia, everywhere, you know. അപ്പം നമ്മളെ നമ്മൾ ഇത്രയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പേര് നമ്മുടെ പേര് എവിടെയും ഇനി എത്തും, ഇനി എത്താത്തൊരു സ്ഥലങ്ങളില്ല. അപ്പം നമ്മളതിൽ അഭിമാനിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഹ്സിനമാരോടൊക്കെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളെ പേരൊക്കെ നിങ്ങൾ എത്ര ഉയരിലേക്ക് എത്തി, ഉയരങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തി. എനിക്ക് നിങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റോ മുട്ടായിയോ ചോക്കോബാറോ അല്ലെങ്കിൽ നാട്ടിലേക്ക് ഞാൻ വരുമ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ബിരിയാണിയോ വിരുന്നോ അതൊക്കെ മതി. അതൊക്കെ അങ്ങനെ അത് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടാ. ഓക്കെ, ഹായ് Muhsina, ഞമ്മക്ക് എന്നെ പെരുത്തി ഇഷ്ടമായിക്കണ്. നമ്മൾ എന്നെ ദുബായ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ട്. അൻസിൽ ദുബായ് ബസ് സ്റ്റാൻഡിൽ നിന്നാ പിന്നെ എനിക്ക് അപ്പം തന്നെ വന്ന് ലവ് ലെറ്റർ തരട്ടെ കള്ളൻ. ഇപ്പോഴും ലവ് ലെറ്റർ എഴുതിയത് അപ്പം തരണേ ലവ് ലെറ്റർ എനിക്ക്, ഞാൻ അപ്പം അക്സെപ്റ്റ് ചെയ്യും. ചൊറക്കുള്ള ചെക്കനാണ്. നോക്കിയാലോ അസർപ്പാക്കനെ ഒഴിവാക്കിയാലോ? വേണ്ട, അസർപ്പാക്കനെ കൊല്ലും, കുഴപ്പമില്ല. വേണ്ട ആഗ്രഹിച്ചതാ. ഓഹ്, ഞാനും ഒരു കാര്യം ചെയ്തല്ലോ, അഞ്ജലിന് മെസ്സേജ് അയക്കാം. എന്നിട്ട് ഞാൻ ദുബായിക്ക് വരുന്നുണ്ടെന്ന് പറയാം. എന്നിട്ട് ഞാനും അഞ്ജലിയും കൂടി ദുബായിൽ, ദുബായിൽ ഞങ്ങൾ രണ്ടാളും കൂടി വ്ളോഗ്. ഓ, എന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഉച്ചക്ക് ഫുഡ്. ഓ മതി. അഞ്ചിലേ മിസ്വാക്കേ തേച്ചാ മുറിയാവൂടാ അഞ്ചിലേ ഞാൻ നല്ല കുട്ടിയാ, ഇന്നെ കേടെടുത്തല്ലേടാ. ഇത് മണ്ടിക്ക കുറവാക്കല്ലേ, അസർപ്പാക്കന്നെ താച്ചു കൊല്ലും. അഞ്ചിലേ അഞ്ചിലേ അഞ്ചിലേ. അപ്പം ഞാൻ ദുബായിക്ക് വരുമ്പോൾ ഞാൻ മെസ്സേജ് ആക്കട്ടാ. അപ്പം നമുക്ക് രണ്ടാൾക്ക് പേർക്ക് വേണ്ടി നമുക്ക് രണ്ടുപേർക്കും കൂടി ഇനി അടുത്ത ദുബായ് ബ്ലോഗ് ചെയ്യാം. Munsil with Anjil, Muhsina with Anji, Muhsi four seven double six. ഇന്ന് എന്നിട്ടെന്തിനാ എനിക്ക് വായിക്കാനല്ലേ സമർപ്പിക്കൂല? മുഹ്സിനാക്കുള്ള ലവ് ലെറ്റർ എന്തിനാ എനിക്ക് എഴുതിയാൽ? Muhsina എന്ത് ചെത്താ എന്നോട് ചെയ്തത്? എൻ്റെ പേര് എൻ്റെ പേരായതാണ്ടോ? ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും നിങ്ങളെ ഈ പിന്നെ ഈഗോ കോംപ്ലക്സ് ഒക്കെ നിർത്തണം നിങ്ങൾ. കാരണം ഈ ചൊറുക്ക് കൂടലിൻ്റെ പ്രശ്നത്തിലാണ് ഞാൻ ഇത്രയും ഞാൻ ഇത്രയും ചൊറുക്ക് കൂടിയതുകൊണ്ട് ഞാൻ എന്തൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ മറ്റേ എന്താ സാധനത്തിന് എന്താ പറയുക, ബുള്ളിങ്, സോഷ്യൽ മീഡിയ പുള്ളിങ്ങും പിന്നെ ഞാൻ പലതും ഞാൻ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. ചൊറുക്ക് കൂടിയത് നിങ്ങൾ ഇത്ര അഹങ്കരിക്കല്ലേ? കാരണം ലോകത്തിൽ ഞാൻ ഇത്ര ചൊറുക്കുള്ള ഞാനൊരാളേ ഉള്ളൂ ഉള്ളൂ വേറെ വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ട് നിങ്ങൾ അതിൽ അഭിമാനിക്കല്ലേ വേണ്ടത് മുസ്ലിമാരെ. നിങ്ങളെ പേരിൽ ഇത്രയും ചൊറുക്കുള്ളൊരു കുട്ടി ഈ കേരളത്തിൽ ജനിച്ചതിനാൽ നിങ്ങളതിന് എപ്പോഴും സ്റ്റോറി വെക്കുക, വാവ് Muhsina how she sweet, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെച്ചോ, അഭിമാനിക്കുക കേട്ടോ. ആ അല്ലാണ്ട് കുറ്റം പറയരുത് കേട്ടോ. മുഹ്സിനയെ എപ്പോഴും നിങ്ങൾ പിന്നെ കൂടെ കൂട്ടുക, മുഹ്സിനയ്ക്ക് എപ്പോഴും നിങ്ങൾ നല്ല സപ്പോർട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചൊറുക്കും വിദ്യാഭ്യാസവും വിവരവും വിദ്വേഷവും ഒക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ് ഈ ഞാൻ. അത് ഞാൻ മാത്രമല്ല, എല്ലാവരും എന്നോട് എപ്പോഴും പറയും, wow Muhsina how smart she is. കേട്ട് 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 ഡെയിലി കേൾക്കുമ്പോൾ ഒരാൾക്ക് എത്ര പിരാന്ത് പിടിച്ചു. അതാണ് എൻ്റെ അവസ്ഥ. ഞാൻ ഡെയിലി ഇത് കേൾക്കില്ലേ, പിന്നെ ഇൻബോക്സിലാണെങ്കിലും ഞാൻ പബ്ലിക്കിലാണെങ്കിൽ പുറത്തിറങ്ങുമ്പോഴാണെങ്കിൽ എല്ലായിടത്ത് പോകുമ്പോഴും അങ്ങനെയാണ് കേട്ടോ. എനിക്കത് കേട്ട ഇറിറ്റേഷൻ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാവരുടെ ഇങ്ങനെ പോകുമ്പോൾ പറയും പടവട്ടി അങ്ങനെ പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു നല്ല കുട്ടി ആയി ആയി മടുത്തിപ്പം എനിക്ക് എന്താ ചെയ്യാ. ഷാഹിറ റഹ്മ, ബുക്ക് വായിക്കടാ, ബുക്ക് വായിക്കുന്ന ടൈമിൽ I love you letter വായിക്കാൻ നിൽക്കല്ലേ Muhsina, it's haram, once again it's haram. Love letter ഹറാമാ? ഏ അതോ ഞാൻ ഈ അഞ്ചിൽ റിസ്വാനൊക്കെ എന്താക്കും? അസർപ്പാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും ഹറാമാക്കും, അത് വേറെ കാര്യം. അപ്പം എൻ്റെ ഹറാമല്ലേ കാര്യം, എൻ്റെ ഡെത്ത് കാര്യം കാണാം. ഏ ലവ് ലെറ്റർ ഹറാമൊന്നുമില്ല, ഇത് പോയിക്കോട്ടെ, വെറുതെ ഓരോന്നുണ്ടാക്കി പറയണേ. ഇതൊക്കെ ഒരു ഇഷ്ടം കൊണ്ട് എഴുതുന്ന സാധനമല്ലേ. ഇതൊക്കെ മുഹ്സിനാൻ്റെ മുഹ്സിനാനോട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ആൾക്കാർ എഴുതുന്നതാണ് ഈ ലവ് ലെറ്റർ. ആ ഇതൊന്നും ഒന്നുമല്ല, വേറെ കുറേ ഉണ്ട് ഞാൻ വായിച്ചാത്തോണ്ടാ. ആ ചില വായിക്കാൻ പറ്റാത്ത പിന്നെ ലവ് ലെറ്റർ എഴുതിക്കുന്ന ചിലർ തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല. അത് ഞങ്ങളോട് പിന്നെ പറഞ്ഞു, പെണ്ണുങ്ങൾ എനിക്ക് ലവ് ലെറ്റർ എഴുതരുതേ കേക്കടാ, ലവ് ലെറ്റർ കേൾക്കണ പ്രാർത്ഥന ഈറോട്ട് പണ്ട് പഠിച്ചേണ്ട കാലത്തോ എനിക്ക് ലവ് ലെറ്റർ കിട്ടിയില്ല. ഇപ്പോഴെങ്കിലും കിട്ടുന്ന ലവ് ലെറ്റർ ഞാനൊന്ന് എൻജോയ് ചെയ്യട്ടെ പിള്ളേരെ. നിങ്ങളെല്ലാവരും എന്തിനാണ് എനിക്ക് ഈ ലവ് ലെറ്റർ കിട്ടുന്നതിൽ ഇങ്ങനെ അഹങ്കരിക്കുന്നത് എന്തിനാ? എനിക്ക് കിട്ടുന്ന ലവ് ലെറ്ററിൽ അഹങ്കരിക്കരുത്, അങ്ങനെ അഹങ്കരിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ലവ് ലെറ്റർ ഹറാമാണെന്നോ? തൊലിച്ചി പേരെന്തെൻ്റെ? സുഹേറ റഹ്മ തൊലിച്ചി. വീഡിയോ കുറച്ച് ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ ലവ് ലെറ്റർ ഇവിടെ നിർത്തണം. ഇനി അടുത്ത ലവ് ലെറ്റേഴ്സുമായിട്ട് ഞാൻ പിന്നെയും വരാം. ഹായ് പ്രാവ്.